വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ എ ടു സെഡ് കളക്ഷൻസ്. സ്നേഹ വെഡിംഗ് കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
കരുവാരകുണ്ട് പുത്തനഴി ഉദയം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഖില കേരള ഫൈവ്സ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. വാർഡ് മെമ്പർ വി സി ഉണ്ണികൃഷ്ണൻ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ മൈത്രി ഭവനം പറമ്പ് യുണൈറ്റഡ് എഫ് സി രാമൻതിരുത്തിയെ പരാജയപ്പെടുത്തി. പുത്തനഴി ഉദയം അഖില കേരള ഫൈവ്സ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിനാണ് പുത്തനഴി സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് ഗ്രൌണ്ടിൽ തുടക്കമായത്. ഉദ്ഘാടന മത്സരത്തിന് മുമ്പായി സിത്താര ഇരിങ്ങാട്ടിരിയുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും അരങ്ങേറി. തുടർന്ന് ക്ലബ് ഭാരവാഹികൾ, ടൂർണമെന്റ് സ്പോൺസർമാർ തുടങ്ങിയവർ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. ഉദ്ഘാടന മത്സരത്തിൽ മൈത്രി ഭവനം പറമ്പും യുണൈറ്റഡ് എഫ് സി രാമൻതിരുത്തിയുമാണ് മത്സരിച്ചത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് മൈത്രി ഭവനം പറമ്പ് യുണൈറ്റഡ് എഫ് സി രാമൻതിരുത്തിയെ പരാജയപ്പെടുത്തി. ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ടൂർണമെന്റിൽ മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കും. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.